എക്സാലോജിക് വിവാദത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. റൂൾ അൻപത്തിമൂന്ന് ചൂണ്ടിക്കാട്ടി നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. കേരളം കൊള്ളയടിച്ച് പി വി കമ്പനി എന്ന ബാനർ ഉയർത്തി പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. സ്പീക്കറുടെ നടപടി പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. കമലേഷ്, ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഭാര്യയുടെ പിരിയും സർവീസിൽ നിന്ന് പിരിഞ്ഞപ്പോൾ ലഭിച്ച പണത്തിന്റെ അടിസ്ഥാനത്തിലാണ് മകൾ. ഇന്ന് എന്തൊക്കെ വിവാദങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നത്?
അജിം ഷാ, പ്രധാനമായും ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയും അവരുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയും ഉയർന്നിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം അടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയത്. പക്ഷേ ഈ നോട്ടീസ് പോലും സ്പീക്കർ അനുവദിച്ചില്ല. റൂൾ ഫിഫ്റ്റി ത്രീ അനുസരിച്ച് ഈ നോട്ടീസ് നോട്ടീസിന് അനുമതി നിഷേധിക്കുകയായിരുന്നു സ്പീക്കർ. ഇതിൽ റൂൾ ഫിഫ്റ്റി ത്രീ പ്രകാരം പറയുന്നത് ഏതെങ്കിലും കോടതിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മീഷന്റെ അല്ലെങ്കിൽ ട്രിബ്യൂണലുകളുടെ ഒക്കെ പരിഗണനയിലിരിക്കുന്ന വിഷയം സഭയ്ക്കകത്ത് ഉന്നയിക്കാനാവില്ല, സഭയ്ക്ക് ചർച്ച ചെയ്യാനാവില്ല എന്ന കാര്യമാണ് പ്രധാനമായും റൂൾ ഫിഫ്റ്റി ത്രീ പ്രകാരം സ്പീക്കർ വ്യക്തമാക്കിയത്. ഇത് അനുസരിച്ചാണ് അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് തന്നെ സ്പീക്കർ തള്ളിക്കളഞ്ഞത്. പക്ഷേ അത്തരത്തിൽ ഇത് പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളുടെ ലംഘനമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വി ഡി സതീശൻ സഭയിൽ പറഞ്ഞു. പക്ഷേ സ്പീക്കർ അത് അനുവദിച്ചില്ല. ഇത് അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നൽകാതെ ഈ നോട്ടീസ് തന്നെ തള്ളിക്കളയുകയായിരുന്നു. തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി നിയമസഭയുടെ പുറത്തേക്ക് വന്നു. ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഉയർന്നിട്ടുള്ളത്. അതിനെതിരെ ഒരു വലിയ ഒരു അന്വേഷണം, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗുരുതരമായ സ്വഭാവമുള്ള ഒരു അന്വേഷണം തന്നെയാണ് എക്സാലോജിക്കിനെതിരെ നടക്കുന്നത്. പക്ഷേ ഈ വിഷയങ്ങൾ നിയമസഭയിലല്ലാതെ പിന്നെ എവിടെയാണ് ഇത് ഇത് ഉന്നയിക്കേണ്ടത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് പ്രധാനമായും ചോദിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, വീണയുടെ കമ്പനി ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയെന്നത് അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ വിഷയത്തിന് മുഖ്യമന്ത്രി കൃത്യമായ മറുപടി പറയുന്നില്ല. തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ആവർത്തിച്ച് പറയുകയും തന്റെ രണ്ട് കൈകളും ഉയർത്തി കാണിക്കുകയും ചെയ്തതല്ലാതെ അതിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു മറുപടി ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി നൽകുന്നില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് ഇരിക്കാൻ പോലും യോഗ്യനല്ല എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. വിഷയം സഭയിൽ വരാതിരിക്കാൻ ഭരണപക്ഷ അംഗങ്ങൾ വലിയ തരത്തിൽ കോലാഹലങ്ങളുണ്ടാക്കി ബഹളങ്ങളുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായി. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സഭയിൽ ഹനിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി, നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ക്ഷമിക്കണം. ഈ നിലയിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പ്രധാനമായും ഇന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അതേസമയം പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്ന ചില ആരോപണങ്ങൾ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയതുമില്ല. ആ അത്തരം ഒരു ആരോപണം വന്ന ഘട്ടത്തിൽ സ്പീക്കർ അടക്കം എല്ലാവരും ചിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ എന്ന മറു ചോദ്യമായിരുന്നു വി ഡി സതീശൻ ഉന്നയിച്ചത്. കൃത്യമായൊരു സഭയിൽ അനുമതി
അതായത് പി വി അൻവർ ഉയർത്തിയ നൂറ്റി അൻപത് കോടി കൈപ്പറ്റിയെന്ന, സതീശൻ കൈപ്പറ്റിയെന്ന ആരോപണമാണോ കമലേഷ്?
തീർച്ചയായും കഴിഞ്ഞ ദിവസം സഭയിൽ ചോദിച്ചിരുന്നു.
കെ-റെയിൽ കെ-റെയിൽ അട്ടിമറിക്കാൻ നൂറ്റി എൺപത് കോടി രൂപ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈപ്പറ്റിയെന്ന ആരോപണവും സഭയിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നല്ലോ.
തീർച്ചയായും ആ ആരോപണങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഇത്തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സംസാരിക്കുമ്പോൾ താങ്കൾക്കെതിരെ വരുന്ന, അതായത് മുഖ്യമന്ത്രി ഈ വിഷയങ്ങളിലൊന്നും മറുപടി നൽകുന്നില്ല എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കൾക്കെതിരെ കഴിഞ്ഞ ദിവസം പി വി അൻവർ കൊണ്ടുവന്നിട്ടുള്ള നൂറ്റൻപത് കോടി രൂപയുടെ ആരോപണത്തിന് താങ്കൾ എന്താണ് മറുപടി നൽകിയിട്ടുള്ളത്? കൃത്യമായ ഒരു മറുപടി നൽകാൻ താങ്കൾക്കത് താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? തികച്ചും ലാഘവ ബുദ്ധിയോടെ ആ ആരോപണത്തെ തള്ളിക്കളയുന്നതല്ലാതെ ഇത് സംബന്ധിച്ച ഗൗരവത്തോടെയുള്ള ഒരു പ്രതികരണം അങ്ങയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന ഒരു കാര്യമാണ് പ്രധാനമായും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ അത് ആ വിഷയം സഭയിൽ വന്നപ്പോൾ തന്നെ സ്പീക്കറും സ്പീക്കർ അടക്കം എല്ലാവരും ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നൊരു മറുചോദ്യമാണ് വി ഡി സതീശൻ മുന്നോട്ട് വെച്ചത്. അത്തരമൊരു ആരോപണത്തിന് ശരിയാണോ മറുപടി എന്നുകൂടി മാധ്യമങ്ങൾ ചോദിച്ചു. പക്ഷേ അതിന് കൃത്യമായ മറുപടി നൽകാതെ അദ്ദേഹം അവിടെ നിന്നും പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ അവിടെ നിന്നും മടങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് വലിയ ഒരു
ഇനിയിപ്പോ ഇനിയിപ്പോ സഭ തുടരാൻ ആകാത്ത വിധം പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കുന്ന ഘട്ടമുണ്ടല്ലേ? ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ സഭാ നടപടിക്രമങ്ങൾ?
തീർച്ചയായും പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. അതോടൊപ്പം സഭയിൽ മറ്റ് ഇന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. ഈ ഇതോടുകൂടി സഭ പിരിയുകയും ചെയ്തു. സഭ ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തു. മറ്റ് ഇന്ന് മറ്റ് കാര്യങ്ങളൊന്നും ഉച്ചവരെ സഭ ഉള്ളൂ എന്നുള്ളതാണ്. വളരെ നേരത്തെ തന്നെ സഭ പിരിയുകയും ചെയ്തു. ഏതായാലും ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസിന് പോലും അനുമതി നൽകാത്തത് വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷത്തെ കൊണ്ടുപോയി. ആ നിലയിൽ തന്നെ മാത്യു കുഴൽനാടൻ അടക്കമുള്ള ആളുകൾ വളരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്ന.
ശരി കമലേഷ്, കമലേഷ് ചക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ Pinarayi Vijayan യോഗ്യനല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വീണ വിജയന്റെ I T കമ്പനിയുമായി ബന്ധപ്പെട്ട ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞെന്ന് പറഞ്ഞതായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. വിഷയം സഭയിൽ വരാതിരിക്കാനാണ് ഭരണപക്ഷം ബഹളമുണ്ടാക്കിയതെന്നും സഭയിൽ പ്രതിപക്ഷ അവകാശങ്ങൾ നിഷേധിച്ചെന്നും.